നമസ്കാരം. ഗർഭിണിയുടെ വയറ്റിൽ ശൂലം കൊണ്ട് കുത്തി ആ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ശൂലത്തിൽ കോർത്ത് വെളിയിലെടുത്ത് ആനന്ദമനുഭവിച്ച ഒരു കൊലയാളിയാണ്, നരഭോജിയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. 20 വർഷം മുമ്പ് ആരോ സൃഷ്ടിച്ച ആ കള്ളക്കഥയിൽ ഇന്ന് മാറാടുന്നവർ, ഗോദ്രയിലെ കലാപം പോലും മോദിയുടെ സൃഷ്ടിയാണ് എന്ന് വിശ്വസിക്കുന്നവർ, അവരിന്നും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നതിന് തെളിവാണ് എമ്പുരാൻ എന്ന മോഹൻലാൽ സിനിമ. അങ്ങനെ ഒരു വശത്ത് മോദി വിരോധവും സംഘവെറുപ്പും വ്യാപിക്കുമ്പോഴും മോദി എന്ന ഗുജറാത്ത് മുഖ്യമന്ത്രി രാജ്യത്തെയും ലോകത്തെയും കീഴടക്കി വളരുകയായിരുന്നു. ഗുജറാത്ത് മോഡൽ വികസനത്തിലൂടെ, ഗുജറാത്ത് മോഡൽ വർഗീയ കലാപം അവസാനിപ്പിക്കലിലൂടെ മോദി ഇന്ത്യയുടെ ഹൃദയം കീഴടക്കി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി. ഇന്ത്യയുടെ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് തുടർച്ചയായി ദീർഘകാലം പ്രധാനമന്ത്രിയായ റെക്കോർഡ് മോദിയെ കാത്തിരിക്കുകയാണ്. മോദിക്ക് പകരം പ്രതിപക്ഷത്തിന് ഒരു നേതാവിനെ ഇതുവരെ ഉയർത്തിക്കാട്ടാൻ പോലും കഴിഞ്ഞിട്ടില്ല. മോദിയുടെ മേക്കിങ്ങിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിച്ചത് ഗുജറാത്ത് കലാപവും തുടർ കലാപത്തിനുമൊക്കെ ഉത്തരവാദി എന്ന് ആരോപിക്കപ്പെടുന്ന, അതിന് പേരിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട അമിത്ഷാ എന്ന നേതാവാണ്. അമിത്ഷായുടെ ചാണക്യതന്ത്രങ്ങളാണ് മോദി എന്ന ബ്രാൻഡിന്റെ രൂപകൽപ്പനയ്ക്കും BJPയുടെ തുടർ ഭരണത്തിനുമൊക്കെ മൂലകാരണമായത്. ഇന്ന് രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായി എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വേര് പിടിച്ച BJPക്ക് ദക്ഷിണേന്ത്യ ഇപ്പോഴും കിട്ടാക്കനിയാണ്. കേരളത്തിൽ ആദ്യമായി ഒരു MPയെ ഇക്കുറി കിട്ടി. തമിഴ്നാട്ടിൽ ഇതിനു മുൻപ് MPയെ കിട്ടിയിട്ടുണ്ടെങ്കിലും തമിഴ്നാട്ടിലെ ജനങ്ങൾക്കിടയിലേക്ക് BJPക്ക് പടർന്നു പന്തലിക്കാൻ കഴിഞ്ഞിട്ടില്ല. കർണാടകയിലും തെലങ്കാനയിലുമാണ് ദക്ഷിണേന്ത്യയിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ BJPക്ക് കഴിയുന്നത്. വടക്കേ ഇന്ത്യയിൽ അധീശത്വമുറപ്പിച്ച BJPക്ക് ദക്ഷിണേന്ത്യയിലും പതിയെ പതിയെ ചുവടുറപ്പിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. അവർ അതിനുവേണ്ടി പല വഴികൾ പരീക്ഷിച്ചു. അങ്ങനെ അവർ കേരളത്തിൽ പരീക്ഷിച്ച സുരേഷ് ഗോപി മോഡൽ വിജയിച്ചു. അതിൻ്റെ തുടർച്ചയാണ് രാജീവ് ചന്ദ്രശേഖറുടെ നിയമനം. എന്നാൽ അവർ വിജയിക്കേണ്ടിയിരുന്ന ഒരു പരീക്ഷണത്തിൽ വിജയിക്കാൻ വൈകിപ്പോയതുകൊണ്ട് ആ പരീക്ഷണം ഇപ്പോൾ വേണ്ടെന്ന് വയ്ക്കുമ്പോൾ തമിഴ്നാട്ടിലെ BJP പ്രവർത്തകർ നിരാശയിലാണ്. Annamalai കുപ്പുസ്വാമി എന്ന തനി തമിഴനായ, ചെന്തമിഴനായ മുൻ IPSകാരനെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി നിയോഗിച്ചപ്പോൾ തമിഴ്നാട്ടിലെ യഥാർത്ഥ BJP പ്രവർത്തകർ ആവേശത്തിലായിരുന്നു. കാരണം തമിഴ്നാടിൻ്റെ ദ്രവീഡിയൻ രാഷ്ട്രീയത്തിൽ നിന്നും ഒരു മോചനം സൃഷ്ടിക്കുക എന്ന ശ്രമകരമായ ദൗത്യമാണ് ഈ കുപ്പുസ്വാമി ഏറ്റെടുത്തത്. അതിന് സമയമെടുക്കും എന്ന് മനസ്സിലാക്കാൻ അമിത്ഷായ്ക്ക് കഴിഞ്ഞില്ല. Annamalai കുപ്പുസ്വാമിയെ തമിഴ്നാട് BJP സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് മാറ്റി നൈനാർ നാഗീന്ദ്രനെ പുതിയ പ്രസിഡന്റായി ചുമതലയേൽപ്പിച്ചത് അമിത്ഷായുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പിശകാണ് എന്ന് ഏറെ വൈകാതെ തിരിച്ചറിയും. വാസ്തവത്തിൽ BJP ദേശീയ നേതൃത്വം മനസ്സിലാക്കാതെ പോയ ഒരു കാര്യമുണ്ട്.
തമിഴ്നാടിൻ്റെ പ്രാദേശിക ദേശീയത. ഹിന്ദിയേക്കാൾ മുമ്പേ സൃഷ്ടിക്കപ്പെട്ട ഭാഷ, സംസ്കൃതത്തോടൊപ്പം ഭാരതത്തിൻ്റെ പാരമ്പര്യമായി മാറിയ ഭാഷ. ആ ഭാഷയിൽ അഭിമാനിക്കുന്ന, അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത മനുഷ്യരാണ് തമിഴർ. തമിഴ് ഭാഷയുടെ രൂപഭേദമാണ് മലയാളം എന്ന് പോലും ഓർക്കണം. ആ രാജകീയ ഭാഷയെ മുറുകെ പിടിച്ച്, ആ രാജകീയ പാരമ്പര്യത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ദ്രവീഡിയൻ സംസ്കാരമുള്ളവരാണ് തമിഴർ. അവർക്ക് ഇന്ത്യൻ ദേശീയത എളുപ്പത്തിൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് അവിടെ ദ്രാവിഡ പാർട്ടികൾ ശക്തി പ്രാപിച്ചിരിക്കുന്നത്. ആ ദ്രാവിഡ പാർട്ടികൾക്കിടയിൽ ഒരു ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഒട്ടും പ്രസക്തിയില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിൽ BJPക്ക് കിളച്ചു പിടിക്കണമെങ്കിൽ ചരിത്രപരമായ ഒരു ദൗത്യം BJP നിറവേറ്റേണ്ടതുണ്ട്. ദ്രവീഡിയൻ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന തമിഴരെ പതിയെ പതിയെ ഇന്ത്യൻ ദേശീയതയിലേക്ക് കൊണ്ടുവരിക. ഇത് BJPയുടെ വളർച്ചയ്ക്ക് മാത്രമല്ല തമിഴ്നാടിൻ്റെ ഭാവിക്കും അത്യാവശ്യമാണ്. ആ ഉത്തരവാദിത്തമാണ് Annamalai യെ BJP ദേശീയ നേതൃത്വം ഏൽപ്പിച്ചത്. ഭംഗിയായി Annamalai അത് ചെയ്തു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു BJP വിരുദ്ധ വികാരം അപ്രതീക്ഷിതമായി രൂപപ്പെട്ടത് Annamalai യുടെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയായി. എന്നിട്ടും തമിഴ്നാട്ടിൽ 2019 ഇരട്ടിയോളം വോട്ട് നേടാൻ Annamalai യുടെ BJPക്ക് കഴിഞ്ഞു. ഒരു സീറ്റ് പോലും നേടിയില്ല എന്നത് വാസ്തവമാണെങ്കിലും തമിഴ്നാട്ടിലെ BJPയുടെ അടിത്തറ വളർന്നു എന്നത് അംഗീകരിക്കേണ്ടതാണ്. കേരളത്തിൽ സുരേന്ദ്രനും സംഘവും ചെയ്തതുപോലെ തമിഴ്നാട്ടിൽ പ്രവർത്തിച്ചിരുന്ന പരമ്പരാഗത BJPക്കാർ Annamalai ക്ക് എതിര് നിന്നു. എന്നാൽ അതൊക്കെ അവഗണിച്ചുകൊണ്ട് Annamalai കൃത്യമായ പദ്ധതിയിൽ മുമ്പോട്ട് പോയി. Annamalai യുടെ താല്പര്യത്തിന് വിരുദ്ധമായി അപ്രസക്തമായി കൊണ്ടിരിക്കുന്ന അണ്ണാ DMKയുമായി സഖ്യത്തിലേർപ്പെടാൻ BJP ദേശീയ നേതൃത്വം തീരുമാനിച്ചത് Annamalai ക്ക് വലിയ തിരിച്ചടിയാവുന്നു. അണ്ണാ DMK എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ജയലളിതയോടെ അസ്തമിച്ചു പോയി എന്ന നഗ്ന സത്യം എന്തുകൊണ്ടോ BJP ദേശീയ നേതൃത്വത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അണ്ണാ DMK എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഇനി ഒരു പ്രസക്തിയുമില്ല. ജയലളിതയായിരുന്നു അവരുടെ വികാരം. ജയലളിതയ്ക്ക് ശേഷം ആ പാർട്ടി നാമമാത്രമാണ്. അവരെ രക്ഷിച്ചെടുക്കാൻ BJP വിചാരിച്ചാലും സാധിക്കില്ല. ഇതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് DMKക്ക് ബദലായി തമിഴ് ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ വിജയ് ഒരു പുതിയ പാർട്ടി ഉണ്ടാകുമ്പോൾ തമിഴ്നാട്ടിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളായി DMKയും വിജയിയുടെ പാർട്ടിയും മാറുന്ന സാഹചര്യമുണ്ടാവും. എക്കാലത്തും രണ്ട് തമിഴ് ദേശീയ പാർട്ടികൾക്ക് തമിഴ്നാട്ടിൽ പ്രസക്തിയുണ്ട്. അതിൽ ഒന്ന് DMK തന്നെയായിരിക്കും. കാരണം ഈ ദ്രവീഡിയൻ രാഷ്ട്രീയത്തിന് തുടക്കം DMKയിൽ നിന്നാണ്. DMK ഒരു വശത്തും DMKക്ക് ബദലായി വിജയിയുടെ പാർട്ടി മറുവശത്തും നിൽക്കുന്ന തമിഴ് രാഷ്ട്രീയത്തിൽ അണ്ണാ DMK എന്ന രാഷ്ട്രീയ പാർട്ടി അപ്രസക്തമാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അസ്തമിക്കാനുള്ളതാണ്. ആ പാർട്ടിയുമായി സഖ്യത്തിലേർപ്പെടാൻ വേണ്ടിയാണ് Annamalai കഴിഞ്ഞ 4-5 വർഷമായി ചിട്ടയോടെ നടത്തിക്കൊണ്ടിരുന്ന പ്രവൃത്തി മുഴുവൻ BJP ദേശീയ നേതൃത്വം റദ്ദു ചെയ്തത്. ഈ പെശക് അമിത്ഷായ്ക്ക് തിരിച്ചറിയാൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരും. വാസ്തവത്തിൽ എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് Annamalai യുടെ ഇഷ്ടത്തിന് BJP വിട്ടുകൊടുത്തിരുന്നെങ്കിൽ പടിപടിയായി വോട്ട് വർദ്ധിപ്പിച്ച് തമിഴരെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുമായിരുന്നു. ആ ചരിത്രപരമായ ദൗത്യം ഏറ്റെടുക്കാൻ വേണ്ടിയാണ് വാസ്തവത്തിൽ കേവലം 5 വർഷം മാത്രം IPS-കാരനെ സേവനമനുഷ്ഠിച്ച് Annamalai പുറത്തേക്ക് വന്നത്. BJPക്ക് എടുത്തു കാണിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മുഖം തന്നെയായിരുന്നു ചെന്തമിഴനായ Annamalai. ആ അണ്ണാമലൈക്ക് എന്ത് പദവി ഇനി കൊടുത്താലും, കേന്ദ്രമന്ത്രിയാക്കിയാലും, അതല്ല ചില Annamalai ആരാധകർ പറയുന്നത് പോലെ ദേശീയ പ്രസിഡന്റ് ആക്കിയാലും, Annamalai ചെയ്യേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്നും അണ്ണാമലയെ മാറ്റി നിർത്തിയതിന് BJP ദേശീയ നേതൃത്വം അമിത്ഷാ പശ്ചാത്തപിക്കേണ്ടി വരും. അണ്ണാമലയുടെ ഉത്തരവാദിത്വം തമിഴ്നാട്ടിൽ BJP വളർത്തുക മാത്രമല്ല, BJP അധികാരത്തെത്തിക്കുക മാത്രമല്ല, തമിഴ് ദേശീയതയെ ഭാരതീയ ദേശീയതയുമായി സംയോജിപ്പിക്കുകയായിരുന്നു. ആ ദൗത്യമാണ് ഇടയ്ക്ക് വെച്ച് പരാജയപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ അമിത്ഷായ്ക്ക് പശ്ചാത്തപിക്കേണ്ടി വരും എന്ന് തീർച്ച.